താരസംഘടനയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് പൃഥ്വിരാജ്. പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. അമ്മ സംഘടനയുടെ ഭാഗത്തു നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ടെന്നും പൃഥ്വിരാജ് പറഞ്ഞു.
സിനിമ ആ സിനിമ കോൺക്ലേവ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ഉപകാരപ്പെടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തൂ. സിനിമ ആ സിനിമ കോൺക്ലേവ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ഉപകാരപ്പെടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി പ്രയോജനം.
അർച്ചനയുണ്ട് വിശദാംശങ്ങളുമായി. അർച്ചന, നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ ശക്തമായ ഒരു പ്രതികരണം പൃഥ്വിരാജിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഇത്തരമൊരു പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തനിക്ക് വ്യക്തം ഒരു കൃത്യമായ ഒരു മറുപടി പറയാനാകില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം സംവിധാനം ഉണ്ടെങ്കിൽ ഒരു മാറ്റി നിർത്തലിന് തനിക്ക് താൻ ഇരയായിട്ടുണ്ട്. അതായത് പാർവതി തിരുവോത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പാർവതിക്കൊക്കെ മുൻപ് താൻ ഇത്തരത്തിൽ മാറ്റി നിർത്തപ്പെട്ടു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും വളരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണം. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹം എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ കൂട്ടിച്ചേർത്തത്?
നന്ദു, സിനിമാ മേഖലയിലെ ഏറ്റവും ശക്തമായ പ്രതികരണവുമായിട്ടാണ് ഇപ്പോൾ നടൻ പൃഥ്വിരാജ് രംഗത്തെത്തിയത്. അദ്ദേഹം തുടക്കം പറഞ്ഞത് തന്നെ ഇങ്ങനെയാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചപ്പോൾ എങ്ങനെ ബാധിക്കുമോ അങ്ങനെ തന്നെ ബാധിക്കണമെന്ന ശക്തമായ നിലപാടിലൂടെയാണ് അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. മാത്രമല്ല, അദ്ദേഹം എല്ലാം പറയാൻ തയ്യാറായി തന്നെയാണ് ഇന്ന് ഇവിടെ പത്രസമ്മേളനത്തിന് എത്തിയതും. പ്രധാനമായും ഇത്തരത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെയാണ് ആണെങ്കിലും അത്തരം ആരോപിതരാരാണെങ്കിലും അവർക്കെതിരെ കൃത്യമായ അന്വേഷണം വേണം. അവരുടെ പേര് പുറത്തുവിടണമെങ്കിൽ അങ്ങനെയും വേണം. എങ്ങനെ പഴുതടച്ച അന്വേഷണത്തിലൂടെ മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നാണ് നടൻ പൃഥ്വിരാജ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. മാത്രമല്ല, ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായ നിലപാടോടെ കൃത്യമായ വ്യക്തതയോടെയാണ് പൃഥ്വിരാജ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. കാരണം ഈ പവർ ഗ്രൂപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് തനിക്ക് നേരിട്ടിട്ടില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ല. പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ അന്വേഷണം വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെന്ന് തനിക്ക് പറയാൻ, അങ്ങനെ ഇല്ലെന്ന് പറയാനാകില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ, അത് തന്നെ ബാധിക്കാത്ത ഒന്നും ഇല്ല എന്ന് പറയാൻ കഴിയില്ല എന്ന കൃത്യമായ നിലപാടെടുത്താണ് പൃഥ്വിരാജ് ഓരോ സംഭവങ്ങളും അക്കമിട്ട് നിരത്തിയത്. കാരണം തനി തനിക്ക് തന്നെ ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്നും ആ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കാൻ കഴിയില്ല എന്നും പൃഥ്വിരാജ് പറയുകയുണ്ടായി. മാത്രമല്ല, അമ്മ സംഘടനയ്ക്കെതിരെയും കൃത്യമായ നിലപാടെടുക്കാൻ പൃഥ്വിരാജിന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അമ്മ സംഘടനയ്ക്ക് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് നടൻ പൃഥ്വിരാജ് വ്യക്തമാക്കുന്നത്. കാരണം നടി ആക്രമിച്ച സംഭവം മുതൽ അമ്മ സംഘടന അമ്മ സംഘടന എടുത്ത നിലപാടടക്കം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സൂചിപ്പിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടും അമ്മ സംഘടനയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് നടൻ പൃഥ്വിരാജ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ ആരോപണ വിധേയരായവർ ആരാണെങ്കിലും അവർക്ക് അവർക്കെതിരെ കൃത്യമായ അന്വേഷണം വേണം. അല്ലാതെ ഇത്തരത്തിൽ ആരോപണ വിധേയരായ ഈ കുറ്റം ചെയ്യാത്തവർ ശിക്ഷിക്കപ്പെടരുതെന്ന കൃത്യമായ കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല, പലരും പേരെടുത്ത് പറഞ്ഞപ്പോൾ അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ആരുടെയും പേര് പറയാതെയാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും കൃത്യമായി പറയുന്നത്. കാരണം ഇതെല്ലാം ആരോപണങ്ങൾ മാത്രമാണ്. ഈ ആരോപണങ്ങളിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്ന് ഇതിൽ ആരാണോ കുറ്റക്കാർ അവർക്ക് ശിക്ഷ നടപ്പാക്കണമെന്ന അടക്കമുള്ള കാര്യങ്ങളാണ് പൃഥ്വിരാജ് പറഞ്ഞത്. എന്തായാലും പ്രധാനമായും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിലപാട് വ്യക്തമാക്കാൻ പൃഥ്വിരാജിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ പവർ ഗ്രൂപ്പിനെ കുറിച്ചും അതുപോലെ സിനിമാ മേഖലയിൽ അവസരം നഷ്ടപ്പെടുന്നത്, അതായത് നിലപാട് വ്യക്തമാക്കുന്ന ആളുകൾക്ക് അവസരങ്ങൾ നഷ്ടമാകുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ അത് ഉണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് പൃഥ്വിരാജ് മറുപടി പറഞ്ഞത്. എന്തായാലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അക്കമിട്ട ചോദ്യങ്ങൾക്ക് അത്തരത്തിൽ കൃത്യമായ നിലപാടും കൃത്യമായ വ്യക്തതയോടെയാണ് പൃഥ്വിരാജ് ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മാത്രമല്ല, സിനിമാ ചരിത്രത്തിൽ ഒരു ഏറ്റവും വിപ്ലവ കാര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. കാരണം ഇന്ത്യൻ ചരിത്രത്തിൽ പോലും ഇത്തരത്തിലൊരു മലയാള സിനിമയ്ക്ക് ദിശാ ദിശാബോധം നൽകുന്ന ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതാദ്യമായി കേരളത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെയാണ് പൃഥ്വിരാജ് പറയുന്നത്. മാത്രമല്ല, ഈ കോൺക്ലേവ്, സംസ്ഥാന സർക്കാർ നടത്തുന്ന കോൺക്ലേവിനെ കുറിച്ചും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. കോൺക്ലേവ് നടത്തുന്നത് ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെങ്കിൽ അത് നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും പ്രധാനമായും പൃഥ്വിരാജ് പറയുന്നത് ഈ സിനിമാ മേഖലയിൽ ആരോപണ വിധേയരായ ആളുകൾക്കെതിരെ അന്വേഷണം വേണം. ഇത്തരത്തിൽ ആരോപണ വിധേയരായവർ തൽസ്ഥാനത്തിരിക്കുന്നുണ്ട്. അവർ അവർ സ്ഥാനമൊഴിഞ്ഞ് തന്നെ ഇത്തരത്തിൽ ഈ
ശരി, അർച്ചനയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പ അല്പസമയങ്ങൾക്ക് മുൻപാണ് പൃഥ്വിരാജ് പൃഥ്വിരാജ് ഇത്തരത്തിലുള്ള ഒരു ശക്തമായ പ്രതികരണം നൽകി.